നമസ്കാരം. alathur യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെ പൊതുവേദിയിൽ ആക്ഷേപിച്ച പരാതിയിൽ L D F convener A വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ നിയമോപദേശം. വിജയരാഘവൻ കേസെടുക്കത്തക്ക കുറ്റം ചെയ്തിട്ടില്ലെന്ന നിയമോപദേശമാണ് നൽകിയിരിക്കുന്നത്. കേസെടുക്കാനാവില്ലെന്ന് കാണിച്ച് Malappuram S P Thrissur range I ജിക്ക് റിപ്പോർട്ട് നൽകി. രമ്യ ഹരിദാസ് നേരിട്ടും രമേശ് ചെന്നിത്തലയും പൊന്നാനിയിലെ യൂത്ത് congress നേതാവ് എന്നിവർ പരാതി നൽകിയിട്ടും കേസെടുക്കാത്തത് അംഗീകരിക്കാനാകില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ പരസ്യമായി ആക്ഷേപിച്ച എ വിജയരാഘവനെതിരെ രമ്യ ഹരിദാസ് കോടതിയെ സമീപിച്ചിരുന്നു. വിജയരാഘവന്റെ മോശം പരാമർശത്തിനെതിരെ പരാതി നൽകിയിട്ടും മൊഴിയെടുത്തതല്ലാതെ പോലീസ് തുടർ നടപടിയെടുത്തിട്ടില്ലെന്ന് alathur ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നുണ്ട്. പോലീസ് തനിക്ക് നീതി നിഷേധിച്ചെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. തെറ്റായ നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. കേസെടുക്കേണ്ടെന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും എം കെ രാഘവനെ വേട്ടയാടി അദ്ദേഹത്തെ ആക്ഷേപിക്കുകയാണെന്നും ചെന്നിത്തല പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീണ്ടും പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനാണ് എം കെ രാഘവനെ വേട്ടയാടുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന നടപടി അംഗീകരിക്കാൻ കഴിയില്ല. രമ്യയ്ക്ക് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണവുമായി alathur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് രംഗത്തെത്തി. തനിക്ക് നീതി നിഷേധിച്ചത് മുഖ്യമന്ത്രിയാണെന്ന് രമ്യ ആരോപിച്ചു. എ വിജയരാഘവനെതിരായ പരാതിയിൽ കേസെടുക്കാൻ പോലീസിന് കിട്ടിയ നിയമോപദേശം മുഖ്യമന്ത്രി ഇടപെട്ടാണ് തിരുത്തിയതെന്ന് രമ്യ ഹരിദാസ് ആരോപിച്ചു. ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തൂപ്പുകാരന്റെ നിലവാരത്തിലേക്ക് തരം താഴ്ന്നു. ഇനി കോടതിയിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും രമ്യ പറഞ്ഞു. പൊന്നാനിയിൽ നടന്ന പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വെച്ചാണ് രമ്യ ഹരിദാസിനെ വിജയരാഘവൻ വീണ്ടും അധിക്ഷേപിച്ച് സംസാരിച്ചത്. alathur ഇലെ സ്ഥാനാർത്ഥി പെൺകുട്ടി, അവർ ആദ്യം പോയി പാണക്കാട് തങ്ങളെ കണ്ടു, പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താകുമെന്ന് തനിക്ക് പറയാൻ വയ്യ, അത് പോയിട്ടുണ്ട് എന്നായിരുന്നു വിജയരാഘവന്റെ വാക്കുകൾ. വിജയരാഘവന്റെ പ്രസ്താവനയ്ക്കെതിരെ രമ്യ ഹരിദാസ് രംഗത്തെത്തുകയും പ്രസ്താവന വിവാദമാവുകയും ചെയ്തതോടെ താൻ മോശമായി ഒന്നും വിചാരിച്ചിട്ടില്ലെന്നും അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല സംസാരിച്ചതെന്നുമായിരുന്നു വിജയരാഘവൻ വിശദീകരിച്ചത്. പൊന്നാനിയിലെ പരാമർശം വിവാദമായതോടെ ഇതിനെതിരെ പരാതി നൽകുകയായിരുന്നു രമ്യ. നേരത്തെയും രമ്യയെ അധിക്ഷേപിച്ചുകൊണ്ട് വിജയരാഘവൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം കോഴിക്കോട് നടത്തിയ പ്രസംഗത്തിലും രമ്യയെ അവഹേളിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇതോടെ രമ്യ ഹരിദാസിനെതിരെ മനഃപൂർവ്വമാണ് AVijayaraghavan പെരുമാറിയതെന്ന ആക്ഷേപം ശക്തമാവുകയായിരുന്നു. രമ്യ ഹരിദാസ് കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം ഇരിക്കുന്ന ചിത്രം കണ്ട് താൻ അന്തം വിട്ടുപോയി എന്നായിരുന്നു AVijayaraghavan കോഴിക്കോട് പ്രസംഗിച്ചത്. കോഴിക്കോട്ട് I N L National Secular Conference ലയന സമ്മേളനത്തിലായിരുന്നു ഇടതുമുന്നണി കൺവീനറുടെ പരാമർശം. News desk Marunadan T V.